നമസ്കാരം. എന്തെങ്കിലുമൊക്കെ പഠിക്കാനാണ്, ജോലിക്കാണ് എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടികൾ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് യുവാക്കളുമായി ട്രെയിനിൽ കാട്ടിക്കൂട്ടുന്ന കലാപരിപാടികളെ പറ്റി മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനേക്കാൾ ഗൗരവമേറ്റുന്ന മറ്റൊരു കാഴ്ച കഴിഞ്ഞ ദിവസം കാണാനിടയായി. മലപ്പുറം പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിൽ പബ്ലിക്കായിട്ട് പട്ടാപ്പകൽ സമയത്ത് സ്കൂൾ യൂണിഫോം ഇട്ട വിദ്യാർത്ഥിനികൾ യുവാക്കളോടൊപ്പം കാട്ടിക്കൂട്ടുന്നത് കണ്ടാൽ നമുക്ക് സഹിക്കില്ല. ഇന്നത്തെ കേരളത്തിലെ ഒരു കാലാവസ്ഥയിൽ ഇത് ഞെട്ടിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ്. ആ കൂടെ ഇരിക്കുന്ന ആൺകുട്ടികളൊന്നും ചെറിയ ആൺകുട്ടികളല്ല, അവരൊക്കെ പ്രായപൂർത്തിയായവരാണ്. അവരൊന്നും യൂണിഫോമിലല്ല. കൃത്യമായിട്ട് ഈ ചെറിയ പെൺകുട്ടികളെ മുതലെടുക്കുകയാണ്, അതിനിവർ കൃത്യമായി വഴങ്ങിക്കൊടുക്കുകയാണ്. ഇത്രയും പബ്ലിക്കായിട്ട് യാതൊരു ഭയവുമില്ലാതെ ആ സ്കൂൾ യൂണിഫോം ഇട്ടുകൊണ്ട് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഒരുമ്പിട്ടിറങ്ങുകയാണെങ്കിൽ അതിനർത്ഥം അവരെത്രത്തോളം സമൂഹത്തെ ബഹുമാനിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട് എന്നതൊക്കെയാണ്. സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചാണ് ലഹരിയുടെ വ്യാപനം വരെ ഇപ്പോൾ സാധ്യമാക്കുന്നത്. അതൊക്കെ ഇങ്ങനെയും കൂടിയൊക്കെയാണ്. അപ്പൊ മാതാപിതാക്കളും അധ്യാപകരും വളരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 24 മണിക്കൂറും അവരുടെ കൂടെ പോകാൻ പറ്റില്ല. പക്ഷെ ഓരോ ഇടത്തും അവർക്ക് ഒരു നിരീക്ഷണമുണ്ട്, അവരെ നിരീക്ഷിക്കാൻ ആളുണ്ട് എന്നൊരു ബോധം അവരിൽ ഉണ്ടാക്കണം. കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. എവിടെയാണ് പോകുന്നത്, ക്ലാസ് ഉണ്ട്, എത്ര മണിക്കാണ് ബസ്, എത്ര മണിക്ക് സ്കൂൾ വിടുന്നു, എത്ര മണിക്ക് വീട്ടിൽ വരുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇതൊക്കെ അങ്ങോട്ട് അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ നാട് വിട്ടു പോകുന്നെങ്കിൽ അങ്ങ് പോകട്ടെ, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്നെങ്കിൽ അങ്ങ് അവസാനിപ്പിക്കട്ടെ. അല്ലാതെ സമൂഹത്തിനും വീടിനും ഒന്നും പ്രയോജനമില്ലാതെ കുറെ മനുഷ്യരിങ്ങനെ ജനിച്ച് ജീവിച്ചിട്ട് എന്താണ് പ്രയോജനം? സ്കൂൾ യൂണിഫോം അലക്കി തേച്ചിട്ട് ടിഫിൻ പൊതിഞ്ഞ് കെട്ടിക്കൊടുത്തു വിടുകയാണ് മാതാപിതാക്കൾ. എന്തിനു വേണ്ടിയാണ്? കണ്ട ആണുങ്ങളുടെ തോളിൽ ചാഞ്ഞിരിക്കാൻ. അപ്പൊ ആൺകുട്ടികളെ കുറ്റം പറയണ്ടേ, പെൺകുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കും. ബലാത്കാരമായിട്ട് അവനവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നതല്ല, അവൾ എന്തോ അവളുടെ ലോകം മുഴുവൻ അവൻ്റെ തോളിലാണ് എന്ന രീതിയിലാണ് ചാഞ്ഞ് കിടക്കുന്നത്. ആ ഒരു തോളിന് വേണ്ടി അവൾ നാളെ അവളുടെ മാതാപിതാക്കളെ ഒറ്റിക്കൊടുക്കാനും അവരെ തള്ളിപ്പറയാനും, അത്രയും നാൾ ഈ മാതാപിതാക്കൾ അവൾക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെല്ലാം മറന്നുകൊണ്ട് ഇവനൊപ്പം ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകാനും തയ്യാറാകും. അത്രത്തോളം അന്ധമായിട്ടുള്ള ഒരു ലോകത്തിനാണ്, ഒരു മായാ ലോകത്തിലാണ് ഈ പെൺകുട്ടികളൊക്കെ ജീവിക്കുന്നത്. എങ്ങനെയാണ് ഇവർ പഠിക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങൾ മാത്രം തലയിൽ ഉണ്ടാകേണ്ട സമയത്ത് ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രം മനസ്സിൽ കിടന്ന് തിളയ്ക്കേണ്ട പ്രായം എങ്ങനെയാണ് ഇത്തരം ചിന്തകളിലേക്ക് കടക്കുന്നതെന്നറിയില്ല. പ്രണയം ഒരു തെറ്റായിട്ടുള്ള വികാരമല്ല, എപ്പോഴും പറയാറുണ്ട് അതായത് പ്രായത്തിൽ പ്രണയം അനുഭവിക്കണം, എല്ലാം വേണം, ഇതൊന്നും പക്ഷെ പ്രണയമല്ല.
അത് 100% ഉറപ്പാണ്. ഈ കാണിക്കുന്നതൊന്നും പ്രണയമല്ല. അത് മനസ്സിലാക്കാൻ നമ്മളെപ്പോലെയുള്ളവരുടെ പക്വത ധാരാളമാണ്. പക്ഷേ ഈ പെൺകുട്ടികൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും തലയിൽ കയറില്ല. ചിലപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് തിരിച്ചു പോകാൻ ഇരിക്കുന്നതായിരിക്കും ബസ് സ്റ്റാൻഡിൽ. എത്ര ബസ് പോയാലും അതിലൊന്നും കയറില്ല. ലാസ്റ്റ് ബസ്സിലായിരിക്കും കയറി വീട്ടിൽ ചെല്ലുന്നത്. വീട്ടിലെത്തുമ്പോൾ ചോദിക്കുമ്പോൾ ബസ്സൊന്നും കിട്ടിയില്ല, ബസ്സിൽ തിരക്കായിരുന്നു എന്നൊക്കെ കള്ളം പറയും. വീട്ടിലിരിക്കുന്നവരിത് അറിയുന്നില്ല. ഇവരുടെയൊക്കെ കയ്യിൽ വീട്ടുകാർ അറിഞ്ഞോ അറിയാതെ മൊബൈൽ ഫോണുകളും ഉണ്ടാവും. ഒരു മൊബൈൽ ഫോൺ മാത്രം മതി ഒരു ബന്ധം അങ്ങേയറ്റത്തെത്തിക്കാൻ, മറ്റൊന്നും വേണ്ട. ആദ്യം ഞാൻ വിചാരിച്ചു ഈ പെൺകുട്ടിയുടെ മുഖം കാണിക്കണോ വേണ്ടേ എന്ന്. പിന്നീട് എനിക്ക് തോന്നി യഥാർത്ഥത്തിൽ ഇവിടെ മാത്രമല്ല, ഇത്തരം ആളുകളെ കാണുമ്പോൾ അവിടെ വലിയ സ്ക്രീനിൽ ഇവരുടെ ചിത്രങ്ങൾ, വീഡിയോകൾ പ്രദർശിപ്പിക്കുകയാണ് വേണ്ടത്. എല്ലാവരും അറിയണം ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ തൊലിക്കെട്ടി കാണിക്കുന്നവർക്ക് അതൊക്കെ സഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാകും. അതൊന്നും അവർക്കൊരു കാര്യമായിരിക്കില്ല. ഇങ്ങനെയൊക്കെ പുറകെ പോയി പിന്നെ ലഹരിയുടെ ഉപയോഗത്തിലേക്ക് കടന്ന് പിന്നെ ശാരീരികമായിട്ട് മുതലെടുക്കുന്ന രീതിയിലേക്ക് പോയിട്ട് അവസാനം കുറേ പെൺകുട്ടികൾ പ്രഗ്നൻ്റ് ആവുന്നു, കുറേ പേർ ആത്മഹത്യ ചെയ്യുന്നു, കുറേ പേർ ഇവരുടെ കൂടെ എവിടെയാണെന്നറിയാതെ ഇറങ്ങിപ്പോകുന്നു, കുറേ നാളുകൾക്ക് ശേഷം ഇവരുടെ ഒന്നും അഡ്രസ്സ് ഇല്ലാതെ വരുന്നു. ഇത്രയും നാളും പോറ്റി വളർത്തിയ മാതാപിതാക്കൾ വിഡ്ഢികളാവുകയാണ്. കുറേ പേർ പറയുന്ന ഒരു അഭിപ്രായത്തോട് യോജിച്ച് പോവുകയാണ്. കാരണം കുട്ടികളില്ലാത്ത മാതാപിതാക്കൾ ഒരുപാട് സങ്കടപ്പെടുന്നവരുണ്ട്. അവർ സങ്കടപ്പെടേണ്ട എന്ന് അവർക്ക് തന്നെ ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ വാർത്തകൾ വരുന്നത്. മക്കളെ കൊണ്ട് സങ്കടപ്പെടാനല്ലാതെ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വളരെ വളരെ കുറവാണ് എന്നുള്ള മാതാപിതാക്കൾക്ക്. സന്തോഷം കിട്ടുന്നത് ചെറിയ പ്രായത്തിൽ, ഒരു 10ഓ 12ഓ 13ഓ വയസ്സ് വരെയൊക്കെ മക്കളിൽ നിന്ന് പരമാവധി ആ മാതാപിതാക്കൾക്ക് ഇപ്പോൾ സന്തോഷം കിട്ടുന്നുള്ളൂ. അതിനുശേഷം മുഴുവൻ വേദനയും ആധിയുമാണ്. ഇപ്പോൾ പല കുട്ടികളും പറയാറുണ്ട് വിവാഹം വേണ്ട, അത് അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന്. അതിലേക്കുള്ള ഒരു തീരുമാനത്തിന് വഴിയൊരുക്കുന്നതിൽ ഇത്തരം ബന്ധങ്ങളിൽ ഇവരനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പലരുമായിട്ടും പലർക്കും ബന്ധമുണ്ടാവും. പക്ഷെ ഇതിൻ്റെയൊക്കെ അവസാനം എന്താണെന്ന് അവസാനം നരകിക്കുമ്പോൾ മാത്രമായിരിക്കും അവർ തിരിച്ചറിയുന്നത്. ട്രെയിനിലൊക്കെ മിക്കവരും ഇതൊക്കെ കണ്ടു മടുത്തവരാണ്. പക്ഷെ ഒരു ബസ് സ്റ്റാൻഡിൽ പല പ്രായത്തിലുള്ള ആളുകൾ യാത്ര ചെയ്യുന്ന, ചിലപ്പോൾ ഇവരുടെ പരിചയക്കാർ പോലും കാണും. പക്ഷെ അതൊന്നും അവർക്കൊരു കാര്യമല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ മുഖം തിരിച്ച് നടക്കേണ്ട അവസ്ഥയാണ്. ഇതൊക്കെ സ്നേഹപ്രകടനമല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? അപ്പം മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസമുള്ളത്? ഇപ്പോൾ തന്നെ ഏറെക്കുറെ ഒരു ഫേസ്ബുക്കൊക്കെ വന്നതോടുകൂടി മനുഷ്യന് സ്വകാര്യത എന്ന് പറയുന്ന സാധനമേ ഇല്ല. എന്ത് വന്നാലും അതെടുത്ത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്, നാട്ടുകാർ അഭിപ്രായം പറയുകയാണ്, ആ അഭിപ്രായത്തിന് ലൈക്ക് ചെയ്ത് കൊടുക്കുകയാണ് വീട്ടിലിരിക്കുന്നവർ. അല്ലാതെ നമുക്ക് നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ മനസ്സിൽ മാത്രം നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ ഡയറിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന നമ്മുടെ ജീവിതം ഇന്നങ്ങ് പബ്ലിക് ആവുകയാണ്. ഒന്നും മനുഷ്യന് മറച്ചു വെക്കേണ്ടതില്ല എന്നൊരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ മനുഷ്യ ജീവിതം മാറ്റിമറിക്കപ്പെടും, വേറൊരു തരത്തിലേക്ക് പോകും. പിന്നെ സംസ്കാരത്തിനും മൂല്യങ്ങൾക്കും ബന്ധങ്ങൾക്കുമൊന്നും പൂജ്യം മൂല്യം പോലും ഇല്ലാത്തൊരവസ്ഥയാവും. പിന്നെ മറ്റൊരു കാര്യം, അധ്യാപകർ കുറേയേറെ കാര്യങ്ങൾ സ്കൂളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ പഠന കാര്യങ്ങളിൽ ഒരു മാർക്ക് അല്ലെങ്കിൽ പഠന വിഷയങ്ങളിൽ അവർക്ക് ഒന്നോ രണ്ടോ മാർക്ക് കുറഞ്ഞാലും പ്രശ്നമില്ല. അവരുടെ സ്വഭാവം നല്ല രീതിയിൽ വികസിപ്പിക്കുക എന്നതിൽ വലിയൊരു ഉത്തരവാദിത്വം സ്കൂൾ അധികൃതർക്കുണ്ട്, പ്രത്യേകിച്ച് അധ്യാപകർക്കുണ്ട്. കുട്ടികളുടെ സംസാരം ഏത് രീതിയിലാണ്, അവർ പരസ്പരം പെരുമാറുന്നത്, അവരുപയോഗിക്കുന്ന വാക്കുകൾ. പല കുട്ടികളും മോശം വാക്കുകളൊക്കെ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് വീട്ടിൽ വന്ന് പറയാറുണ്ട്. കൊച്ചു കുട്ടികൾ തുടങ്ങി വലിയ കുട്ടികളാണെങ്കിൽ പോലും അവരുടെ സംസാര രീതിയൊക്കെ മാറുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നി ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്നു. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതാണ്, പല സാഹചര്യങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളാണ്. അവരെ ഒരു നൂലിൽ കോർത്ത മുത്തുമാല പോലെ ക്രമീകരിക്കേണ്ടത്, അവരുടെ എല്ലാം ഓരോരുത്തരുടെയും എടുത്ത് കണ്ടെത്തേണ്ടത് അവിടുത്തെ അധ്യാപകരുടേതാണ്, പിന്നെ രക്ഷകർത്താക്കളുടേതാണ്. നാട്ടുകാർക്കൊന്നും ഈ കാര്യത്തിൽ ഒരു പരിധിക്കപ്പുറം എന്നല്ല ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ കണ്ണിൽ കാണുന്ന എന്തെങ്കിലും ഒരു അന്യായം ചോദിക്കാൻ ചെന്നാൽ തന്നെ നീ ഏതാ, നീ എൻ്റെ ആരാ, നിനക്കെന്ത് കാര്യം എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല. 18 വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥിനിയാണെങ്കിൽ പറയുന്നത് എനിക്ക് 18 വയസ്സായി, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. 18 വയസ്സിൽ താഴെയുള്ള ആളാണെങ്കിൽ ഉടൻ തന്നെ ബാലാവകാശ കമ്മീഷനെ സമീപിക്കും. എന്നെ പീഡിപ്പിച്ചു, മാനസികമായിട്ട് പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി, ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മനുഷ്യർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അധ്യാപകരുടെ കാര്യം പറഞ്ഞതുപോലെ വീട്ടിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വീട്ടിലെല്ലാവർക്കും ഓരോ ഫോൺ കാണും, എല്ലാവർക്കും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കാണും, എല്ലാവരും അതിൽ തിരക്കിലാണ്. കുട്ടികളുടെ കയ്യിലും ഓരോന്ന് കൊടുക്കും. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്ഥലങ്ങളിലിരുന്ന് ഈ ഫോണിലിരുന്ന് കളിയാണ്. വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു, കുട്ടികളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നു, അവർക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ, അത് ചോദിക്കാൻ മാതാപിതാക്കൾക്കും നേരമില്ല. കുറേ സമയം ഫോണിൽ അല്ലാത്തപ്പോൾ അവരവരുടെ ടെൻഷനും അവരുടെ ലോകത്തിലും. നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാണും രക്ഷകർത്താക്കൾക്ക്, അത് വേറൊരു കാര്യം. പക്ഷേ നമുക്ക് മക്കളെ അവരൊരു പ്രായപൂർത്തിയാകുന്നത് വരെ, അല്ലെങ്കിൽ അവർക്കൊരു ജോലി ആകുന്നത് വരെ, സ്വന്തം കാലിൽ നിൽക്കുന്നത് വരെ, പക്വതയുടെ തീരുമാനങ്ങൾ എടുക്കുന്നത് വരെ അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. പിന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എങ്ങനെയും പോകാം, ആ ഒരു അന്തരീക്ഷം മുതലെടുക്കാൻ കുട്ടികളും ശ്രമിക്കരുത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ കാര്യങ്ങൾ ഒളിപ്പിക്കാനും വളരെ നീറ്റായിട്ട് കള്ളങ്ങൾ ചെയ്യാനും നല്ല സൂത്രശാലികളായിട്ടുള്ളതാണ് പെൺകുട്ടികൾ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്കറിയാത്ത പല വിദ്യകളും സൂത്രപ്പണികളും അവർക്കറിയാം. അവരെ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കുക എന്നത് ഇന്നത്തെ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതിൽ മറ്റൊരു കാര്യം ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചത്, ചുറ്റും വിദ്യാർത്ഥിനികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തോ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം അവിടെ നടക്കുന്നത് പോലെ അതിലൊന്നും ശ്രദ്ധിക്കാതെ വളരെ കൂളായിട്ടിരിക്കുകയാണ്. അവരെ ഒന്നും ഇത് ബാധിക്കുന്നതായിട്ടേ നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു ഇവർക്കിടയിൽ ഇത്തരം ബന്ധങ്ങളും പബ്ലിക്കായിട്ട് പോലും ഇത്തരം ചേഷ്ടകൾ, ഇത്തരം തെമ്മാടിത്തരം, സ്നേഹപ്രകടനമൊന്നും ഒരിക്കലും ഇതിനെ വിളിക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും ഇതിനെ സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്തരം തെമ്മാടിത്തരങ്ങൾ കണ്ടും കേട്ടും അതിനോട് യോജിച്ചും ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാൾ തന്നെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ആഹാരം തന്നു പോറ്റുന്ന അച്ഛന്റെയും അമ്മയുടെയൊക്കെ തോളിൽ ചാഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്നത് പോലെയാണ് അവന്റെ തോളിൽ അവൾ ചായുന്നത്. തോളിൽ ചായുമ്പോഴും അവന്റെ മുഖം തേടുന്നത് മറ്റു പല ഇടങ്ങളുമാണ്. അതൊന്നും മനസ്സിലാക്കാൻ ഈ കണ്ണിന് കാഴ്ചശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തലയ്ക്കകത്ത് കാണാനുള്ള ശേഷി ഇല്ലാതെ പോയാൽ ഈ പെൺകുട്ടികൾ കൊണ്ട് മാത്രമേ അറിയുകയുള്ളൂ. ആ കൊള്ളുന്ന സമയത്ത് ആ കൊള്ളുന്ന സാധനം താങ്ങാനുള്ള ശേഷി അവർക്കൊട്ടും ഉണ്ടാകണമെന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് ചെറുപ്രായത്തിലുള്ള ആത്മഹത്യകളും ഇവിടെ കൂടുന്നത്. പിന്നെ ഇവിടുത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മരണനിരക്ക് കൂടാനാണ് അവർ കാത്തിരിക്കുന്നതെന്ന് അവർ പരസ്യമായിട്ട് പറയുക തന്നെ ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്ക് ആണ് നഷ്ടം, നിങ്ങളുടെ ജീവിതമാണ് പോകുന്നത്, നിങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. എല്ലാ ദിവസവും പറഞ്ഞ് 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 മടുത്തു. ഈ പ്രായത്തിന്റെ ചാബല്യവും പ്രായത്തിന്റെതായിട്ടുള്ള ആവശ്യങ്ങളുമൊക്കെ മാറും. ഇപ്പോഴുള്ള സമയം പഠിക്കാനുള്ളതാണ്, എവിടെങ്കിലും എത്തിച്ചേരാനുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്കിതാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ ഇത് ചെയ്തോളൂ. അല്ലാതെ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് തലച്ചോറ് പോലും ഉറയ്ക്കാത്ത പ്രായത്തിലാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. നാട്ടുകാർ ഇവരുടെ ചുറ്റും കൂടി ഇവർ ചെയ്യുന്നത് ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുക, അതാണ് ചെയ്യേണ്ടത്. ആ ഭാഗത്തുള്ള ആളുകളെല്ലാം കൂട്ടം കൂടി ഒരു 10-25 ആൾ ഇവർക്ക് ചുറ്റും ചെന്ന് കൈകെട്ടി ഇവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. വീണ്ടും അത് ഉളുപ്പില്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അനുഭവിക്കട്ടെ.